ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് akhila sasidharan എന്ന നടി കഴിഞ്ഞ ദിവസം പറയുണ്ടായി, പതിനേഴ് വർഷമായിട്ട് അവർ വെജിറ്റേറിയൻ മാത്രമാണ് കഴിക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമായാൽ മനസ്സ് ശുദ്ധമാവും, മനസ്സ് ശുദ്ധമായാൽ ബുദ്ധി നിലനിൽക്കും എന്നാണ്. മാത്രമല്ല, മാംസാഹാരങ്ങൾ കഴിച്ചാൽ അവർക്ക് ഈ മൃഗങ്ങൾക്കുണ്ടാവുന്ന പല വികാരങ്ങളും നമ്മളിലേക്കും വരും. അപ്പോൾ നമ്മൾ നമ്മുടെ മെന്റാലിറ്റിയും അതുപോലെ ആവും എന്നും കൂടി akhila sasidharan പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ akhila sasidharan എന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ദിലീപിന്റെ കാര്യസ്ഥൻ എന്ന് പറയുന്ന സിനിമയിൽ ഇവർ ദിലീപിന്റെ നായികയാണ്. അതുപോലെ പൃഥ്വിരാജ് സുകുമാരന്റെ തേജോബായിൽ പൃഥ്വിരാജിന്റെ നായിക നായികയായിട്ടും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇവർക്കെതിരെ കുറെ പേര് ഇവരെ ചീത്ത വിളിക്കുന്നു, ഇവരുടെ രാഷ്ട്രീയം വിളിച്ചു പറയുന്നു, ഇവർക്കെതിരെ വീഡിയോസുകൾ ചെയ്യുന്നു, ഇവർ പറഞ്ഞതിന്റെ രാഷ്ട്രീയം വേറെ എന്തൊക്കെയാണ് എന്ന് പറയുന്നു. അവർ പറഞ്ഞത് വെജിറ്റബിൾ കഴിക്കുന്നു, വെജിറ്റബിൾ കഴിക്കുന്നതിന്റെ ഗുണം കൂടി പറഞ്ഞ് വെക്കുകയാണ് എന്നുള്ളതാണ്. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം പറയേണ്ട കാര്യം എന്ന് ചോദിച്ചാൽ, ഞാൻ ജനിച്ചേ മുതൽ പച്ചക്കറി മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. മാംസാഹാരം കഴിച്ചിട്ടില്ല. മാംസാഹാരം രണ്ടോ മൂന്നോ തവണ ചില സന്ദർഭങ്ങളിൽ കഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മീ മത്സ്യം കഴിക്കാറില്ല. അപ്പോ അപ്പൊ തന്നെ ആൾക്കാർ നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷന് പോയിട്ട് ഇത് പറയുമ്പോൾ ആളുകൾ ചോദിക്കും, എന്താ ബ്രാഹ്മണനാണോ എന്ന് ചോദിക്കും. ഈ ബ്രാഹ്മണന്മാർ മാത്രമല്ല സാർ ഈ പച്ചക്കറി മാത്രം കഴിച്ച് ജീവിക്കുന്നവർ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഞാൻ മുസ്ലിം കല്യാണങ്ങൾക്ക് പോകുമ്പോൾ പച്ചക്കറി മാത്രമുള്ള ടേബിളിലാണ് ഇരിക്കാറ്. അവിടെ എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് ഈ കല്യാണത്തിന്റെ റിലേറ്റീവ്സിൽ ഉള്ള ആളുകളായിരിക്കും. അവർ മുസ്ലിങ്ങളാണ്. അപ്പൊ അവരോട് സംസാരിച്ചാൽ അവർ പറയും, ഞാനൊരു നാല് വർഷമായിട്ട് പച്ചക്കറി മാത്രമേ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറയും. അപ്പോ നമ്മളിതൊരു മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ജാതിയിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് പച്ചക്കറി കഴിക്കുന്നത് എന്നുള്ളൊരു വലിയ ബോധത്തിൽ നിന്നിന്റെ ബോധത്തിന്റെ അപകർഷതയിൽ നിന്ന് ഇവരെ ചീത്ത പറയുന്നതാണ് ഇതൊക്കെ. അപ്പോ അങ്ങനെ ചിന്തിച്ച് ചീത്ത പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ അവരുടെ രാഷ്ട്രീയമാണ്, അവരുടെ രാഷ്ട്രീയം എന്തും ആവട്ടെ, അവര് അവർ പറയുന്നത് പച്ചക്കറിയെ കുറിച്ചിട്ടാണല്ലോ, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോ ഈ പലപ്പോഴും ഈ പച്ചക്കറി കഴിക്കുന്ന ആൾക്കാരുടെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പലപ്പോഴും ഒറ്റപ്പെടും സമൂഹത്തിൽ നിന്ന്. ഇപ്പൊ എന്ത് പരിപാടിക്ക് പോയാലും പച്ചക്കറി മാത്രം കഴിക്കുകയാണെങ്കിൽ ഒന്ന് ഒറ്റ, അയ്യോ ഈ പച്ചക്കറിയാണ് കഴിക്കണത്, എന്നാ അവിടെ അവിടെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന ടേബിളാണെങ്കിൽ അവിടെയും ഒരു ഒറ്റപ്പെടൽ ഈ പച്ചക്കറി കഴിക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യും. ഈ മദ്യം കഴിക്കുന്നവരുടെ ഇടയിൽ മദ്യം കഴിക്കാത്തവര് പെടുന്ന പോലെയാണ് ഈ പച്ചക്കറി കഴിക്കുന്ന ആളുകളും പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫീലിങ്സ് പൊതുവെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ എൻ്റെ പഞ്ചായത്തിലൊന്നും ഒരു നല്ല ചോറും സാമ്പാറും കിട്ടുന്ന ഒരു ഹോട്ടൽ പോലും ഇല്ല. എല്ലായിടത്തും മീൻകറിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇപ്പൊ സദ്യ വിളമ്പുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് അവരൊരു മീൻകറിയും കൂടി ഇറ്റിച്ചിട്ടാണ് നമുക്ക് തരിക. മുട്ട വേണ്ടേ എന്ന് ചോദിക്കും, ഓംപ്ലേറ്റ് വേണ്ടേ, മീൻ വറുത്തത് വേണ്ടേ, അത് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ് അവരുടെ വിചാരം. അപ്പൊ നിർബന്ധിക്കുന്ന കുറെ പേരുണ്ട്. ഇപ്പോ ബീഫൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് ആരോ പറഞ്ഞു എന്തോ പറഞ്ഞു എന്ന്, കേരളത്തിൽ ആരും ബീഫ് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫുള്ള് ബീഫ് കഥകളാണ്. സിനിമയിലും പാട്ടിലും ഡയലോഗ്സിലും ഒക്കെ ബീഫാണ്. ഇവിടെ പച്ചക്കറി കഴിക്കുന്നവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെണ്ടക്കായ കറിയോ അല്ലെങ്കിൽ ഒരു തക്കാളി കറിയോ ബൂസ്റ്റ് ചെയ്തിട്ട് ഒരു ക്ലോസപ്പ് ഷോട്ടിലെടുത്തിട്ട് ഒരു സിനിമയും വരില്ല, ഒരു മസാല ദോശയുടെ കഴിക്കണ ഒരു ഡയലോഗ്സും വരില്ല. അപ്പോൾ അതൊക്കെ ഈ പച്ചക്കറി കഴിക്കുന്നവരുടെ എതിരെ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ പച്ചക്കറി കഴിക്കുന്നവരെ അങ്ങനെ അധിക്ഷേപിക്കുന്നത് ഒട്ടും ശരിയല്ല. അവരൊരു ജാതിയുടെയോ ഒരു കളറിന്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന്റെയോ ഭാഗമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പച്ചക്കറി കഴിക്കുന്നവരെ അധിക്ഷേപിക്കാൻ ഞാൻ തീർച്ചയായിട്ടും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പച്ചക്കറി കഴിക്കുന്നവർ പച്ചക്കറി കഴിക്കട്ടെ, മറ്റേ മാംസം കഴിക്കുന്നവർ മാംസം കഴിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത് എന്തും കഴിക്കട്ടെ. ആരും ഇവിടെ ആരെയും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഇനിയിപ്പോ പാടില്ല എന്ന് പറഞ്ഞാൽ തന്നെ ആരെങ്കിലും അത് അംഗീകരിക്കുന്ന കാര്യമാണോ? ആരെങ്കിലും കഴിക്കാതിരിക്കുമോ? എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇഷ്ടമുള്ള കാര്യങ്ങളെ പറയുമ്പോൾ പൊതുവെ ആളുകൾ ആധികാരികമായിട്ട് പറയും, വാചാലരാവും. അതാണ് ആ സംഭവത്തോടുള്ള ഇഷ്ടമാണത്. അല്ലാതെ മറ്റുള്ള രീതിയിൽ അവർ ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം, അവർ ചിലപ്പോൾ അതായിരിക്കാം ഇഞ്ചെക്ട് ചെയ്യാൻ പോകുന്ന ഇഞ്ചെക്ട് ചെയ്തത് എന്ന് കരുതുന്നവരുണ്ട്. അവരുടെ രാഷ്ട്രീയം നൈസായിട്ട് പറഞ്ഞതാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതിനൊക്കെ ഞാൻ മാറ്റി നിർത്തുന്നു. ഞാൻ സംസാരിക്കുന്നത് പച്ചക്കറിയെ കുറിച്ച് മാത്രമാണ്. പച്ചക്കറി കഴിച്ചാൽ എന്തായാലും നല്ല കാര്യങ്ങൾ സംഭവിക്കും, മാംസം കഴിച്ചാൽ ചീത്ത കാര്യങ്ങൾ സംഭവിക്കും എന്ന് പറയുന്നില്ല. പക്ഷെ ചൈനയിൽ ഒരു ഫുഡ് മാർക്കറ്റ് ഉണ്ടായിരുന്നല്ലോ വുഹാനിൽ. ആ വുഹാനിൽ നിന്ന് നമുക്ക് ഒരു അസുഖം വന്നു, അത് കൊറോണ എന്നതാണ് ഒരു വൈറസ് വന്നത്, നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. ഈ നിപ്പ എന്ന് പറയുന്നത് വെണ്ടക്കായിൽ നിന്നും സബോളയിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റിൽ നിന്നും ഒന്നുമല്ല ഒന്നുമല്ല വരുന്നത് എന്നുള്ളത് കൂടി നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും akhila sasidharanന്റെ ഇത്തരം വാക്കുകൾ അല്ലെങ്കിൽ പച്ചക്കറി കഴിക്കുന്നവർക്ക് സപ്പോർട്ടായിട്ട് അവർ പറയുന്നത് പച്ചക്കറി കഴിക്കുന്ന എന്നെ പോലെയുള്ള ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവർക്കും എല്ലാവരുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ആരോടെയും തെറി വിളിക്കാതെ നല്ലപോലെ കഴിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മാത്രം നിർത്തുന്നു. നന്ദി, നമസ്കാരം.